കരിങ്കന്തോണി വാർഡിനു വേണ്ടിയും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് അതിന്റെ പ്രസിഡന്റ് എന്ന നിലയിലും സസന്തോഷം ഷറഫിനെ മുസ്ലിം ലീഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഷറഫിന്റെ ഭാര്യയെ ഭാര്യ സെറീനായെയും മുസ്ലിം ലീഗിലേക്ക്, സുനീറ ഭാര്യ സുനീറയെയും മുസ്ലിം ലീഗിലേക്കും വനിതാ ലീഗിലേക്കും സ്വാഗതം ചെയ്യുകയാണ്.
മുസ്ലിം ലീഗിന് വേണ്ടി അല്ല, പൈസ.
അത് വാങ്ങണം.
എന്നാ മോമാലിയെ
മുസ്ലിം ലീഗിന് വേണ്ടി ആ- പിന്നെ യൂസുഫ് ആരാർപ്പണം നടത്തും. സെക്രട്ടറിയാണ് പഞ്ചായത്ത് വാർഡ് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി.
സുനീറ പാലമ്പറമ്പിലെ എൻ്റെ അടുത്ത സുഹൃത്ത് കുട്ടുവിൻ്റെ മകളാണ്. പാരമ്പര്യ മുസ്ലിം ലീഗ് കുടുംബമാണ്. അതിൻ്റെ സമയത്ത് മെമ്പർഷിപ്പ് കൊടുക്കാൻ എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്.
വരാം.
പത്തിരുപത് വർഷമായിട്ട് ഞാൻ സി പി എമ്മിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
അവിടെ വന്നോ? അവര് വന്നോ?
ചില കാര്യ പ്രശ്നങ്ങൾ കാരണം ഞാനിങ്ങനെ മാറി. നമ്മളീ വാർഡ് തന്നെ പുതിയൊരു വാർഡിക്കാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അത് പുല്ലട്ടെ പുല്ലട്ടെ നമ്മൾ വാർഡിനെ, പക്ഷേ കരിങ്കന്തോണി വാർഡ് പുതിയൊരു വാർഡിക്കാണ് വരുന്നത്. അപ്പോൾ ഈ വാർഡ് എന്തായാലും നമ്മൾ തിരിച്ചു പിടിക്കും, ഉറപ്പായും തിരിച്ചു. പിന്നെ നമ്മളെ വോട്ടും തന്നെ കുറേ വോട്ട് പത്തൊൻപത് ചില്ലാൻ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട് ഇപ്പോൾ പുതിയതായിട്ട് ഇട്ടപ്പോൾ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ശരിക്കും പ്രവർത്തിച്ചാൽ തന്നെ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകാൻ. പിന്നെ തോൽവി ഇത് പറഞ്ഞതാണ്, തോൽവിയും ജയം അത് നമ്മൾ കരുതന്നെ വേണ്ട. നമ്മൾ ജയം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ നമ്മളിത് മുന്നോട്ട് പോകണം, ഈ വാർഡ് തിരിച്ചു പിടിക്കണം എന്നാണ് എനിക്ക് പറയാത്. അപ്പോൾ ജയ് യു ഡി എഫ്, ജയ് മുസ്ലിം ലീഗ്. പാർട്ടികൾ ഇതിലുണ്ടോ?
കടന്നു വന്ന നല്ലൊരു സന്തോഷത്തിലാണ്. മാത്രമല്ല, ഒരു ഇലക്ഷന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഇത്തരം കുടുംബങ്ങൾ കടന്നു വരിക എന്നുള്ളത് നമ്മളെ പ്രവർത്തനത്തിന് വലിയ ആവേശം നൽകും. ആ ആവേശം കെടാതെ ഈ തെരഞ്ഞെടുപ്പ് അവസാനിപ്പിക്കുന്ന അവസാനിക്കുന്നത് വരെ, വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുന്നവരെ ആ ആവേശം നിർത്തുകയും അതൊരു വിജയമാക്കി, വലിയ വിജയമാക്കി മാറ്റുകയും ചെയ്യണമെന്ന് അതിന് സാധിക്കട്ടെ.